പിടിയേക്കാളും ശക്തമായ പിടി ബിനുസാറിന്റെ പിടി ആയതുകൊണ്ട് ഈ ഒരു സിസ്റ്റത്തിൽ നിലനിന്ന് പോവാൻ പറ്റി. ഇന്ന് ഈ പറയുന്നത് പോലെ ജോലിയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ ഇരട്ടിയിൽ കൂടുതൽ വരുമാനം ആർ സി എം എന്ന് പറയുന്ന ഈ ഒരു സംവിധാനത്തിലൂടെ നേടാനായിട്ട് ഈശ്വരാനുഗ്രഹം ഉണ്ടായി. അതിന് ജി സി സിക്ക് വേണ്ടിയും നമ്മുടെ സിസ്റ്റത്തിന് വേണ്ടിയിട്ടും നല്ലൊരു കൈയടിയാവാം. ഏതൊരു വ്യക്തിക്കും നമ്മൾ ചിന്തിക്കുക, നമ്മുടെ ആ, നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ എത്ര നമ്മൾ ഉയരങ്ങളിൽ നിൽക്കുന്ന മഹാന്മാരായിട്ടുള്ള ഏത് വ്യക്തിയെ നമ്മൾ എടുത്താലും നമുക്കവിടെ കാണാൻ പറ്റുന്ന നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. നമ്മുടെ ലീഡേഴ്സൊക്കെ ഇതിനു മുമ്പ് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ആ, എനിക്ക് എന്താണ് ഇങ്ങനെ കഥകളൊക്കെ കേൾക്കുന്നത് ഇഷ്ടമാണ്. അങ്ങനെ കേട്ട് കേട്ട് വന്നപ്പോൾ എനിക്ക് കിട്ടിയൊരു കാര്യമാണ്. ആ കാര്യത്തെ ഞാൻ നമ്മുടെ സിസ്റ്റവുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കി. അപ്പോൾ അതിൽ നമ്മൾ സാധാരണ മൂന്ന് പി നാല് ഡി ഇങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? നമ്മുടെ സിസ്റ്റത്തിൽ കുറേ കാര്യങ്ങൾ അങ്ങനെ കേട്ടിട്ടില്ലേ? ഡയമണ്ട് ക്ലബ്ബ്, ഡ്യൂപ്ലിക്കേഷൻ അങ്ങനെയൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു നാല് എസിനെയാണ് പരിചയപ്പെടുത്തുന്നത്. ഫോർ എസ് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? അത് സിസ്റ്റത്തിലെന്നല്ല, ലോകത്തിൽ വിജയിച്ചിട്ടുള്ള ഏത് മഹത് വ്യക്തികളുടെ ജീവിതം നമ്മൾ എടുത്തു നോക്കിയാലും ഈ നാല് സ്റ്റേജിൽ കൂടെയാണ് അവർ ഓരോരുത്തരും കടന്നു വന്നിട്ടുള്ളത്. അതില് ഒന്നാമത്തെ എസ് എന്ന് പറയുന്നത് സർവൈവൽ സ്റ്റേജ്. എന്ന് വെച്ചാൽ എന്താ? നമ്മള് ആ, പൊരുതി നിൽക്കുന്ന, അല്ലേ? സർവൈവൽ എന്ന് വെച്ചാൽ നമ്മൾ എല്ലാത്തിനോടും പൊരുതി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് സർവൈവൽ സ്റ്റേജ്. നമ്മൾ പരീക്ഷിക്കുന്നു, നമ്മളൊന്ന് എടുത്തു നോക്കിയ മഹാന്മാരുടെ ജീവിതങ്ങള് ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അല്ലാതെ ഏതെങ്കിലും ആൾക്കാർ മഹാന്മാരായിട്ടുണ്ടോ? അവരുടെ ആ മഹത്തായ ജീവിതം അല്ലെങ്കിൽ അവരുടെ ജീവിത ചരിത്രം നമ്മൾ എടുത്തു നോക്കിയാൽ അതിന് പിന്നിൽ ഒരുപാട് കഷ്ടപ്പെട്ടതിന്റെ കഥകളുണ്ടാവും, അല്ലേ? നമ്മൾ അതുപോലെ കേട്ടിട്ടുണ്ട് ഓടക്കുഴലിന്റെ കഥ. ഞാൻ സന്തോഷ് സാറ് പറഞ്ഞു, എറണാകുളം സന്തോഷ് സാറ് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഒരുപാട് എന്താണ് ചുട്ടുപഴുത്ത് ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങിയാണ് ഒരു പുല്ലാങ്കുഴൽ ജനിക്കുന്നതെന്ന്. അതുപോലെ തന്നെയാണ് ഒരുപാട് മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയാണ് നമ്മുടെ ശരീരത്തിൽ നമ്മൾ അണിയാൻ എടുക്കുന്ന ആഭരണങ്ങളൊക്കെ നമ്മൾ കിട്ടുന്നതല്ലേ? ഒരു നിമിഷം കൊണ്ടുണ്ടാവുന്നതാണോ? ഒരുപാട് ചൂടുകൾ ഏറ്റുവാങ്ങി, ഒരുപാട് മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയാണ് മനോഹരമായിട്ടുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ നമുക്കുണ്ടാവും. അതുപോലെ തന്നെയാണ് ഏതൊരു വ്യക്തിക്കും മഹാനായി മാറുന്നതിന് വേണ്ടിയിട്ട് അവർ ഒരുപാട് കഷ്ടപ്പാടുകൾ, ആ, ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചാണ് അവര് ആ ഒരു ലെവലിൽ. അപ്പൊ ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് സർവൈവൽ സ്റ്റേജ് ആണ്. ഇവിടെ സ്റ്റാർ വൈറ്റൽ ലെവൽസ് സ്റ്റാർ വരെയുള്ള അച്ചീവേഴ്സ് ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യാമോ? നിങ്ങളെല്ലാ പുതിയ ആൾക്കാർക്കും ആവാം. നിങ്ങളെല്ലാവരും സർവൈവൽ സ്റ്റേജ് ആണ്. അതായത് നമ്മൾ ആ ഒരു പീഡനത്തിന്റെ കാലഘട്ടത്തിലാണെന്ന് പറയാം. പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഈ സിസ്റ്റത്തെ വിട്ടിട്ട് പോയാൽ ആർക്കാ നഷ്ടം? എവിടെയാ നഷ്ടം?
ചിന്തിച്ചിട്ടുണ്ടോ ആരെങ്കിലും? ഒരിക്കലും നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഈ സിസ്റ്റം വിട്ടിട്ട് പോകരുത്. ഇന്ന് ഈ സ്റ്റേജിൽ കയറി നിന്ന ആൾക്കാരെ ഓരോരുത്തരെയും നിങ്ങളൊന്ന് ചിന്തിക്കുക. ആരും പ- വലിയ പ്രൊഫൈലോട് കൂടി ഈ സിസ്റ്റത്തിലോട്ട് വന്നവരല്ല. നിൽക്കുന്ന ഓരോ, ഞാനാണെങ്കിൽ ഒരു സാധാരണ വീട്ടമ്മയാണ്. എന്റെ കയ്യിൽ ആദ്യമായിട്ട് മൈക്ക് തന്നത് ബിജു സാറാണ്. ആ മൈക്ക് എന്റെ കയ്യിൽ തന്നിട്ട് ലേഡീസ് ഫസ്റ്റ് എന്ന് പറഞ്ഞ് കയ്യിൽ തന്നിട്ട്, ഐശ്വര്യ ഒന്നും പറയണ്ട, പേര് പറയുക, സ്ഥലം പറയുക, വിജയരാജിന്റെ വൈഫാണെന്ന് പറയുക. എനിക്ക് ഈ വിറയിലായിരുന്നു, നിന്ന് പറയാൻ പേടിയായിരുന്നു. സ്റ്റേജിൽ നിന്ന് എന്റെ പേര് ഐശ്വര്യ, ഞാൻ വിജയരാജ് സാറിന്റെ വൈഫാണ്, സ്ഥലം കിളിമാനൂരാണ്. ഇത്ര ഈ മൂന്ന് വാക്കാണ് ഞാൻ പറഞ്ഞിട്ടിറങ്ങുന്നത്. പക്ഷെ ഞാൻ താഴെ ഇറങ്ങി വരുമ്പോ സ്റ്റേജിലിരിക്കുന്ന ഓഡിയൻസ് ആയിട്ടുള്ള എന്റെ ഫ്രണ്ട്സ് ഒക്കെ എന്നോട് ചോദിക്കും, നീ അവിടെ കയറുന്നത് എന്താ പറഞ്ഞത്, കരയായിരുന്നോ ചിരിക്കായിരുന്നോ? ഞാൻ പറയുന്ന ഒരു വാക്ക് പോലും കൃത്യമായിട്ട് അത് സങ്കടത്തിന്റെ രൂപത്തിലാണോ സന്തോഷത്തിന്റെ രൂപത്തിലാണോ എങ്ങനെയാ പുറത്ത് വരണേന്ന് എനിക്കും അറിയില്ല, കേട്ടോണ്ടിരിക്കുന്നവർക്കും മനസ്സിലാവുന്നില്ല. അവരെന്നെ കളിയാക്കി ചോദിക്കുന്നു, എന്താ അവിടെ കയറുന്നത് പറഞ്ഞു.